കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തം കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കിണറിന് മുകളിൽ ചെയ്തിരിക്കുന്ന കോൺക്രീറ്റ് ഇളകിയാണ് ഇവിടെ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്.
സ്റ്റാൻഡിന്റെ തുടക്കകാലത്ത് ഇവിടെയുണ്ടായിരുന്ന കിണർ മൂടി അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഈ കോൺക്രീറ്റിന്റെ ഭാഗങ്ങളാണ് തകർന്നിരിക്കുന്നത്. ഗർത്തം രൂപപ്പെട്ടതോടെ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതിൽ വാഹനങ്ങൾ ചാടുമ്പോൾ കാൽനട യാത്രികരുടെ മേൽ വെള്ളം തെറിക്കുന്നതും പതിവാണ്. കൂടാതെ ഗർത്തത്തിന്റെ ആഴം വലുതായതിനാൽ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടാനും സാധ്യത ഏറെയാണ്.
ഞങ്ങൾ കട്ടപ്പന ഹെഡ്ലോഡ് വർക്കേഴ്സിലെ ബസ് സ്റ്റാൻഡ് യൂണിറ്റിലെ പണിക്കാരാണ്. നിലവിൽ ഒത്തിരി ആ, പ- സ്കൂൾ പിള്ളേർ ഉൾപ്പെടെ ഒത്തിരി ബസ്സുകൾ, ഒത്തിരി വണ്ടികളിലെ പോകുന്നതാണ്. ഇതൊരു കുളമാണ്. നിലവിൽ ഇതിവിടെ ഏ, ഭയങ്കരമായിട്ടൊരു അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. ആർക്കാണുള്ള അപകടം വരാം. എല്ലാവരും മനുഷ്യർ ഒരുപോലെയാണ്. പക്ഷേ ഏത് മനുഷ്യൻ വന്നു കഴിഞ്ഞാലും അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കടമ ഇവിടുത്തെ മറ്റേ മറ്റേ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കുള്ളതാണ്. അതിന് മ- വേണ്ട വിധത്തിലുള്ള പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുവഴി നടന്നു പോകുന്നുണ്ട്. കുഴിയിൽ ചാടാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നതും അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. അടിയന്തരമായി ബസ് സ്റ്റാൻഡിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തം മൂടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.